എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. തക്കാളി വെച്ചിട്ട് നമുക്ക് അടിപൊളി തക്കാളി ചോറുണ്ടാക്കാം. അതിന് ചെറുതായി അരിഞ്ഞു വെച്ച തക്കാളി, ചെറിയ ഉള്ളി, കറിവേപ്പില, ഗ്രാമ്പു, പട്ട, ഇത്ര സാധനങ്ങൾ ആവശ്യമുള്ളൂ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നന്നായി ചൂടായി വരണം വെളിച്ചെണ്ണ. അതിലേക്ക് ചെറുള്ളി ഇട്ട് കൊടുക്കുക. ചെറുള്ളി നന്നായി മൂത്ത് വരണം, ബ്രൗൺ കളറായി വരണം. ഇടയ്ക്ക് ഇളക്കി കൊടുക്കണേ. ഗ്രാമ്പു ഇട്ട് കൊടുക്കുക. പട്ട മിക്സ് ചെയ്യുക. കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. തക്കാളി ഇട്ട് കൊടുക്കുക. ചെറുതായി അരിഞ്ഞ് തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി നന്നായി വെന്ത് വരണം.
മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക.
മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പ്, മുളക് പൊടി. തക്കാളി വെന്തതിന് ശേഷമാണ് മുളക് പൊടി ഇട്ട് കൊടുക്കണേ. മിക്സ് ചെയ്യുക.
ചോറിട്ട് കൊടുക്കുക. നമുക്ക് എത്ര ചോറ് ആവശ്യമാ അത് ഇട്ട് കൊടുക്കുക. തലേ ദിവസത്തെ ചോറ് ബാക്കിയുണ്ടാവില്ലേ, ആ ചോറും കൊണ്ടാണ് ഇത് ചെയ്യണത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.